ബാബറി മസ്ജിദ് തകർത്തതുമായി ബന്ധപ്പെട്ട പ്രസിദ്ധ ഫിലിം മേക്കർ ആനന്ദ് പട്വർദ്ധന്റെ രാം കെ നാം എന്ന documentary K R Narayanan film ഇൻസ്റ്റിറ്റ്യൂട്ടിന് മുൻപിൽ പ്രദർശിപ്പിക്കുമെന്ന് ഡിവൈഎഫ്ഐ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമായ ജെയ്ക് സി തോമസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഡോക്യുമെന്ററിയുടെ പ്രദർശനം BJP പ്രവർത്തകർ തടഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് രാം കെ നാം വീണ്ടും പ്രദർശിപ്പിക്കുമെന്ന് ജെയ്ക്ക് വ്യക്തമാക്കിയത്. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ജെയ്ക്ക് ഈ കാര്യം പറഞ്ഞത്. രാം കെ നാം എവിടെയും പ്രദർശിപ്പിക്കും. കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുമ്പിലും അത് പ്രദർശിപ്പിക്കും. ഡിവൈഎഫ്ഐയുടെ പതാകകൾ അതിന് കാവൽ നിൽക്കും. സ്ഥലവും അറിയിപ്പും പറഞ്ഞ സ്ഥിതിക്ക് തടയാൻ ചുണയുള്ള സംഘപ്രചാരകർക്ക് സ്വാഗതം എന്നാണ് ജെയ്ക്ക് ഫേസ്ബുക്കിൽ കുറിച്ചത്. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം പള്ളിക്കത്തോട് കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന് സമീപം വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ഡോക്യുമെന്ററി പ്രദർശനമാണ് BJP പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയതോടെ നിർത്തിവെച്ചത്. കോളേജിന് പുറത്ത് ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാനുള്ള നീക്കം വിദ്യാർത്ഥികൾ പോലീസ് നിർദ്ദേശത്തെ തുടർന്ന് പിൻവലിച്ചിരുന്നു. ഇതിന് പിന്നാലെ വിദ്യാർത്ഥികൾ ഡോക്യുമെന്ററി കോളേജ് കോമ്പൗണ്ടിനുള്ളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ആനന്ദ് പട്വർദ്ധൻ രാം കെ നാം തയ്യാറാക്കിയത്. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നു എന്ന ഉദ്ദേശത്തോടെ വിശ്വ ഹിന്ദു പരിഷത്ത് തുടങ്ങിയ പ്രചരണവും അതിന്റെ പരിണിത ഫലങ്ങളും ശേഷം ഉടലെടുത്ത വർഗീയ സംഘർഷങ്ങളുമാണ് ഡോക്യുമെന്ററിയിലെ പ്രമേയം. അയോധ്യയിൽ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട ഇരു വിഭാഗങ്ങളുടെയും വാദങ്ങളും ഡോക്യുമെന്ററിയിൽ സമഗ്രമായി വിവരിച്ചിരുന്നു. ക്ഷേത്രം നിർമ്മിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യം മാത്രം മുൻപിൽ കണ്ടുകൊണ്ടാണെന്നുള്ള രാമക്ഷേത്രത്തിലെ പൂജാരിയായ ബാബ ലാൽ ദാസിന്റെ വാക്കുകളും ഇതിൽ ഉൾക്കൊള്ളിച്ചിരുന്നു. രാമക്ഷേത്ര ഉദ്ഘാടനം പൂർത്തിയായതിന് പിന്നാലെയാണ് വിദ്യാർത്ഥികൾ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാൻ ശ്രമിച്ചത്. ഇതാണ് BJP യുടെ പ്രതിഷേധത്തിലും പോലീസ് നടപടിയിലും അവസാനിച്ചത്. ഇതിന് പിന്നാലെയാണ് ഡിവൈഎഫ്ഐ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുമെന്ന് വ്യക്തമാക്കിയത്. അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്ന പശ്ചാത്തലത്തിലാണ് ഡോക്യുമെന്ററി വീണ്ടും ചർച്ച ചെയ്യപ്പെട്ടത്. നേരത്തെ അയോധ്യ കേസിലെ വിധി പ്രഖ്യാപിച്ചപ്പോഴും ഈ ഡോക്യുമെന്ററി ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതേസമയം രാം കെ നാം പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ ഹൈദരാബാദിൽ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അനുമതിയില്ലാതെ ചിത്രം പ്രദർശിപ്പിച്ചത് സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിച്ചു എന്ന് കാണിച്ചാണ് പോലീസ് നടപടിയെടുത്തത്. ശനിയാഴ്ച നരഡ്മേത്തിലെ റിസോർട്ടിലാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. ഹൈദരാബാദ് സിനിഫൈൽസ് എന്ന സിനിമാ ഗ്രൂപ്പാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. എന്നാൽ റെസ്റ്റോറന്റിലെത്തിയ ഋത്തിക് എന്നയാളുടെ പരാതിയിൽ പോലീസ് കേസെടുക്കുകയും പ്രദർശനം പാതി വഴിയിൽ നിർത്തിവെക്കുകയുമായിരുന്നു. ഹിന്ദുക്കളുടെ വികാരം വ്രണപ്പെടുത്തുമെന്നാണ് പരാതിക്കാരൻ ആരോപിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.